ഇമാം ഇബ്നു കജ്ജ് ഇമാം ഷിഹാബുദ്ദീൻ അദ്റഇ ഉദ്ധരിക്കുന്നു. അതായത് സുദീർഘമായ ഒരു ചോദ്യമാണ് ഇബ്നു ഹജർ ഹൈത്തമിയോട് ചോദിക്കപ്പെടുന്നത്. ഫതാവയിൽ കാണാൻ സാധിക്കും. അതിന്റെ ഒരു ഭാഗമാണ് ഇമാം അദ്റഇ ഉദ്ധരിച്ച ഫത്വ.
പിന്നെ മൗലവി ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഫതാവൽ കുബ്രയിൽ മുസബ്ബലിൽ മാത്രമേ തർക്കിച്ചിട്ടുള്ളൂ. മുസബ്ബലല്ലാത്തതിൽ കുർബത്താണ്, പുണ്യകർമ്മമാണെന്ന് തുഹ്ഫ അടക്കം എന്നല്ല ഫതാവൽ കുബ്രയിലടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസബ്ബലിൽ അല്ലാത്തപ്പോൾ ജായിസാണ്, അനുവദനീയമാണ് എന്നല്ല, തുഹ്ഫ അനുസരിച്ച് അത് കുർബത്താണ്, വസിയ്യത്ത് വരെ ചെയ്യാം. മരിക്കുന്നേരത്തെ പൈസ വസിയ്യത്തായിട്ട് ഖബറിന് മേൽ കുബ്ബ ഉണ്ടാക്കാൻ വേണ്ടി വസിയ്യത്ത് വരെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതാണ് ഷാഫി മദ്ഹബ്. നിങ്ങൾ ഷാഫി മദ്ഹബ് കൊണ്ട് നേരിടുമ്പോൾ ഞങ്ങൾ ഷാഫി മദ്ഹബ് കൊണ്ട് തന്നെ നേരിടും. നിങ്ങൾക്ക് ഖുർആൻ ഹദീസ് കൊണ്ടാണ് നിങ്ങൾ നേരിടുന്നത്, പ്രമാണം വെച്ചുകൊണ്ട് നേരിടുന്നോ എങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. നിങ്ങൾ ഷാഫി മദ്ഹബ് കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചപ്പോഴാണ് ഞാൻ ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾ വരെ പ്രമാണത്തേക്ക് വരുന്നു. പ്രമാണം കൊണ്ട് നേരിടുമ്പോൾ പ്രമാണം കൊണ്ട് നേരിടും, ഷാഫി മദ്ഹബ് കൊണ്ട് നേരിടുമ്പോൾ ഷാഫി മദ്ഹബ് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ ഇബ്നു ഹജറിന്റെ ഫത്വ മൗലവി കൊണ്ടുവന്നു. അതിൽ ചോദ്യത്തിന്റെ ഭാഗമാണ് മൗലവി ഞാൻ ഇപ്പോൾ മെൻഷൻ ചെയ്ത ഭാഗത്ത് ഉള്ളത്. ചോദ്യത്തിന്റെ ഭാഗം. ചോദ്യത്തിൽ ചോദ്യകർത്താവ് ചോദിക്കാണ്, ചിലര് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലര് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൗലവി പാടില്ല എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണി കൊണ്ടുവന്നതാണ്. അതാണ് ഇവിടെയുള്ളത്. എന്നാൽ അനുവദനീയമാണ് എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെന്നും ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്. അത് മൗലവി അവിടെ മറച്ചു വെച്ചു. എന്നിട്ട് ഇബ്നു ഹജർ തങ്ങളുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഏതായിരിക്കട്ടെ, അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ആ ഉദ്ധരണി കൂടി ഞാൻ വായിച്ചുതരാം. മൗലവി പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്റെ ഉദ്ധരണിയല്ലേ വായിച്ചത്? فقال قد قال الإمام ابن العماد إن كانت المقبرة مواتا لم يحرم البناء فيها. മഖബറ മവാത്താണെങ്കിൽ അവിടെ നിർമ്മിക്കൽ ഹറാമില്ല. വഇൻകാനത്ത് മംലൂക്കത്തൻ ജാസ ഫീഹൽ ബിനാഉ ബിഇദ്നിൽ മാലികി. ഒരാളുടെ ഉടമയിലാണെങ്കിൽ അയാളുടെ സമ്മതമുണ്ടെങ്കിൽ അതിൽ നിർമ്മാണം പറ്റുന്നതാണ്. അപ്പൊ പറ്റുന്നതാണ്. ഇനി പറയുന്നു, ഖദ് ദക്കറൽ ഗസാലിയു റഹ്മത്തുള്ളാഹി ഫിൽ വൽ ഇഹ്യാഇ കലാമൻ. ഗസാലി ഇമാമ് ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്. വസീത്തിലും ഇഹ്യായിലും പറഞ്ഞു, യദുല്ലു അലാ ജവാസിൽ ബിനാ ഇലാ ഖുബൂരി ഉലമാഇ ദീൻ വമശായിഖിൽ ഇസ്ലാം, ദീനിന്റെ പണ്ഡിതന്മാരുടെയും മശായിഖന്മാരുടെയും ഖബറിന്റെ മുകളിൽ നിർമ്മാണം അനുവദനീയമാണെന്ന് അറിയിക്കുന്ന സംസാരം പറഞ്ഞിട്ടുണ്ട്. ഗസാലി ഇമാമിന്റെ രണ്ട് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. വസായിരി സുലഹായി മറ്റു സ്വാലിഹീങ്ങളുടെ മേലും ഖബറിന്റെ മുകളിൽ നിർമ്മാണം പറ്റൂല. ബോധ ജവാസു ദാലിക ഹംലൻ അൽ ഇക്റാം, അവരെ ആദരിച്ചതിന്റെ മേൽ അത് ചുമത്തുന്നതിന് യാതൊരു വിരോധവുമില്ല, വിദൂരതയുമില്ല. എന്നിട്ട് പറയാണ് വഫീ ശർഹി തംബീഹി, പോരാ ശർഹു തംബീഹിലുമുണ്ട് ലിൽ ഇമാം ഇബ്നു റിഫ്അ, ഇബ്നു റിഫ്അയുടെ ഇമാമിന്റെ മായദുല്ലലാ ജവാസിൽ ബിനാ, ഷാഫി മദ്ഹബെ കൊണ്ട് നിങ്ങൾ കളിക്കണ്ടട്ടാ, ബിനാ പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. കമാഫിൽ വസീത്ത് വൽ ഇഹ്യായി, ഗസാലി ഇമാമിന്റെ വസീത്തിലും ഇഹ്യായിലുമുള്ളതുപോലെ ഖബറിന്റെ മുകളിൽ ബിൽഡിംഗ് പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ബൽ അല ഇസ്തിഹ്ബാബി എന്നല്ല, സുന്നത്താണെന്നാണ്, സുന്നത്താണെന്നാണ്. വലാ ശക്ക ഫീ ദാലിക, അതിൽ യാതൊരു സംശയവും വേണ്ട. ലിവുജൂദി ഫി ജമീഇൽ അംസാരിൽ ഇസ്ലാമി ഖദീമൻ വഹദീസ, ഇസ്ലാമിന്റെ പട്ടണങ്ങളിലും രാജ്യങ്ങളിലൊക്കെ ഇത്തരം കുബ്ബകൾ പണ്ടും പിന്നീടും നിർമ്മിക്കപ്പെട്ടത് ഉണ്ട്. ഖാല വലം യുൻഖൽ അൻ അഹദിൻ മിനൽ ഉലമാഇ സുലായി ഔലാത്തി ഉമൂരിദ്ദീൻ ഇൻകാറും ഫീഹി, അന്നത്തെ കാലത്തുള്ള ഉലമാ സ്വലിഹീങ്ങളോ മഹാന്മാരോ ആരും തന്നെ അതിനെ എതിർത്തതായി ഒരു റിപ്പോർട്ടും രേഖപ്പെടുത്തിയിട്ടില്ല. ബി ഖൗലിൻ വലാ ഫീലിൻ, ഒരു വാക്കിലോ പ്രവൃത്തിയിലോ മഅദിമി ശക്കി ഫീ തമക്കുഹി എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇമാം ബിൻ ഹജർ തങ്ങളോടുള്ള ചോദ്യത്തിൽ ഗസാലി ഇമാമിന്റെ വാക്കുണ്ട്, അതുപോലെ ഇബ്നു റിഫ്അ ഇമാമിന്റെ വാക്കുണ്ട്. ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരാ. മൗലവി ഇങ്ങോട്ട് അത് പറ്റൂല എന്ന്, അതും പറ്റൂല എന്ന് ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണി ചോദ്യകർത്താവ് ചോദിച്ചത് കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിക്കുക. അതിന്റെ അപ്പുറത്ത് ഇതും കൂടി ഉണ്ട് മൗലവി, ഇത് മറച്ചു വെക്കല്ലേ, ഇതും കൂടി വായിക്ക് എന്നാണ് നമുക്ക് പറയാനുള്ളത്.